ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
കടൽ കലിയിളക്കം കാട്ടിത്തുടങ്ങിയതോടെ കടലോരവാസികൾക്ക് ആശങ്ക. കടപ്പുറം പഞ്ചായത്തിലെ അഞ്ചങ്ങാടി വളവ്, മൂസ റോഡ്, വെളിച്ചെണ്ണപ്പടി എന്നിവിടങ്ങളിലാണ് കടലേറ്റം ഏറ്റവുമധികം ഭീഷണി ഉയർത്തുന്നത്. ഇവിടെ പലയിടത്തും കടൽഭിത്തികൾ തകർന്ന നിലയിലാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അഴിമുഖം മുതൽ തൊട്ടാപ്പ് വരെ പലയിടങ്ങളിലായി കോടികൾ ചെലവിട്ട ജിയോ ബാഗുകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അതിന്റെ പൊടി പോലുമില്ല. ഓരോ വർഷവും കടലേറ്റം രൂക്ഷമാകുമ്പോഴും തീരദേശ നിവാസികൾ വീടുമാറി പോവുകയാണ് പതിവ്. കോടികൾ ചിലവിട്ട് കടലേറ്റത്തെ ചെറുക്കാൻ ശാസ്ത്രീയമായല്ല കല്ലുകൾ നിരത്തുന്നതെന്നും ഇത്തരത്തിൽ കല്ലുകൾ നിരത്തുന്നതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ലെന്നും നാട്ടുകാരനായ റസാഖ് പഴൂർ പറയുന്നു.
കടൽക്ഷോഭം തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ജൂണിലാണ്, ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാലാണ് ഇനി കടൽക്ഷോഭം ഉണ്ടാവുക. ഇപ്പൊ തന്നെ ഈ അവസ്ഥയാണ് കാണുന്നത്. ഇത് തൊട്ടടുത്ത് കണ്ട ഈ ബിൽഡിങ് ബിൽഡിംഗ് പൊടിയാനായി. ഇവിടെ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഇവിടെ കടൽ ഭിത്തി ഇട്ടത്. കല്ല് കൊണ്ടുവന്നിട്ട്, ചെറിയ ചെറിയ കല്ല്, വീടിന് പണിയണ കല്ലാണ് കൊണ്ട് കൊണ്ടുവന്നിട്ട് ആ കല്ല് കറക്റ്റായിട്ട് ഇട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇത് കണ്ട ഇനിയിപ്പോ ഇവിടെ ഈ ഭാഗം നോക്ക്, ഇനി ഇവിടെ ഈ കുഴി എടുത്തിട്ട് പോകും, ഈ സ്ഥലങ്ങളും പോകും, ഈ കട പോകും. ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ പോയി റോഡിലേക്ക് എത്തുകയാണ്. ഇത് നിരന്തരം കല്ലിടുക, ഒരു ശാസ്ത്രീയമായിട്ടല്ല ഇവിടെ കല്ലിട്ടുകൊണ്ടിരിക്കണത്. കല്ലിടുക, ഈ കല്ലെടുത്ത് കടലെടുത്ത് പോവുക, ഇത് നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്, ഇതൊരു കാര്യമില്ല. അപ്പോൾ തക്കതായ ഒരു പരിഹാരം കണ്ടെത്തിയിട്ട് ഇതിന് വേണ്ട നടപടികൾ ചെയ്യുക, ഇതാണ് എനിക്ക് പറയാനുള്ളത്.
കടൽക്ഷോഭം മൂലം അഞ്ചങ്ങാടി വളവിലെ കോൺക്രീറ്റ് കെട്ടിടം തകർച്ചാവസ്ഥയിലാണെന്ന് മൂസാറോഡ് സ്വദേശി ആലു പറഞ്ഞു. കടൽക്ഷോഭം കനക്കുന്നതിനു മുൻപ് കടലേറ്റ പ്രതിരോധത്തിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് ഭരണകൂടം ചെയ്യേണ്ടതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ പ്രാവശ്യത്തെ കടൽക്ഷോഭം കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങും പോവും. ആയി കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴാണ് പള്ളിയടക്കം പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ കുറച്ച് ഭാഗത്ത് കല്ലിട്ടത്. ഇപ്പൊ ദാ രണ്ടാമത്തെ ബിൽഡിങ്ങിലേക്ക് കയറി വന്നിരിക്കണം. ഇത് അത് കഴിഞ്ഞ മൂന്നാമത്തെ ബിൽഡിങ്ങിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ ഒരു കല്ല് പോലും ഈ ഭാഗത്ത് ഇട്ടിട്ടില്ല. ഈ മഴക്കാലത്ത് വരുന്ന സമയത്ത്, കടൽക്ഷോഭം വരുന്ന സമയത്ത് ഇവ വന്നു കഴിഞ്ഞിട്ട് അത് ചെയ്യുക ഇത് ചെയ്യാന്ന് പറയുന്ന ഭരണാധികാരികളല്ലാതെ കണ്ടിട്ട് വേറെ ഒന്നും ഇവിടെ നടക്കുന്നില്ല. ആ കടൽ കൂടുന്ന മുമ്പ് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. അതാണ് ഇവിടുത്തെ ഒരു ഒരു ഉപകാരപ്പെടുന്ന ഇവിടുത്തെ ഈ ഈ ഏരിയയിലെ ജനങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു കാര്യം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.